എടി ചേച്ചി, എടി ചേച്ചി, നീ ഒരു കാര്യം കേട്ടാടി. നീ ഒന്ന് കാണേയില്ല, കേക്കേയില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ നീ വിശ്വസിക്കേ ഇല്ല. ഒരു പെണ്ണ് പാടി പാടി നടക്കണ നീ കേട്ടില്ലേ? ഹോ, പാവം ആ പെണ്ണ് പറയണ. ആ പെണ്ണിന്റെ പേര് പെണ്ണെന്ന്. പെണ്ണിന് എട്ട് വയസ്സായപ്പോഴേ പെണ്ണ് സൂചി കുത്താൻ സ്ഥലമില്ലാത്തൊരു ബസ്സിനകത്ത് അങ്ങോട്ട് കയറിയെന്ന്. കയറിയപ്പോഴേ പെണ്ണിനെ നാപ്പത് വയസ്സ് പ്രായമുള്ള ഒരുത്തൻ വന്നിട്ടേ പെണ്ണിന്റെ പൊക്കിളി തപ്പിയെന്ന്. പക്ഷെ പെണ്ണിനറിയാം അവന് നാപ്പത് വയസ്സായെന്നൊക്കെ കേട്ടാ. പിന്നെ വേറൊരു കാര്യം കൂടി ആ പെണ്ണ് പറഞ്ഞു. പെണ്ണിന്റെ ബന്ധുവിന്റെ വീട്ടിലെ പതിമൂന്ന് വയസ്സായപ്പം അവധിക്കാലത്ത് ഉണ്ണാൻ പയ്യെന്ന്. പോയപ്പോഴേ ഓർമ്മ വെച്ച കാലം തൊട്ട് കാണാൻ തുടങ്ങിയ ഒരുത്തൻ വന്നിട്ടേ ആ പെണ്ണിന്റെ ബാക്കിലെ വന്ന് തൊട്ടെന്നടി. അതിന്റെ പേരെ കാമോന്ന്. എടി, ബാക്കി തൊട്ട ഉടനെ കാമ ആവോടി? എന്തോ എനിക്കറിഞ്ഞൂടാ കേട്ടാ. അങ്ങനെ ആ പെണ്ണ് പാടി പാടി നടക്കണ്. പക്ഷെ ആളിന്റെ പേര് പറഞ്ഞെങ്കിലേ നമ്മക്ക് അങ്ങോട്ട് കയറി അങ്ങ് വിശ്വസിക്കായിരുന്നു. ആളിന്റെ പേര് പറയാതെ നമ്മൾ എങ്ങനെ എടി വിശ്വസിക്കും? അതിനെക്കാട്ടി മറ്റേ പാട്ട് പാടിയാ മതിയായിരുന്നു. ഉമ്പാൻ ബാ ആമ്പൽ ആമ്പൽ.